42 സീറ്റുകളാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് ലോക്സഭയിലേക്കുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 22 സീറ്റുകളാണ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പാർട്ടിക്ക് കിട്ടിയതെങ്കിൽ BJP 18 seat നേടി. ബാക്കിയുള്ള 2 സീറ്റ് കോൺഗ്രസിനാണ് കിട്ടിയത്. ഒന്ന് ലോക്സഭയിലെ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയുടെ ഉൾപ്പെടെയുള്ള 2 സീറ്റുകളാണ് കിട്ടിയത്. എന്നാൽ തുടർന്ന് 2021 നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച BJPക്ക് ആ പ്രകടനം അവരുടെ വോട്ടിംഗ് ശതമാനത്തിൽ ഏതാണ്ടൊക്കെ പിടിച്ചു നിർത്താൻ പറ്റിയിരുന്നെങ്കിലും ഒരു വേണ്ടത്ര ഒരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. കാരണം മമതയെ പുറത്താക്കി ബംഗാൾ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലക്ഷ്യം. ഇതിനവരെ മുന്നിൽ നിർത്തിയത് 2019 മമതയുടെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ മമതാ ബാനർജിയെ പശ്ചിമ ബംഗാളിൽ CPMനെ ആട്ടിയകറ്റി അധികാരത്തിലെത്തിക്കാൻ വേണ്ടി നടന്ന പോരാട്ടം, ആ നന്ദിഗ്രാം പോരാട്ടത്തിൽ ഏറ്റവും പങ്കുവഹിച്ച നന്ദിഗ്രാം പോരാട്ടത്തിലെ നേതാവായിരുന്ന മമതയുടെ സന്തത സഹചാരി, ഏറ്റവും അടുത്ത അനുയായിയായിരുന്ന സുവേന്ദു അധികാരി, ആ സുവേന്ദു അധികാരിയും കൂട്ടരും തൃണമൂൽ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത് 2020 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിലാണ് BJP നടത്തിയിരുന്നത്. പക്ഷേ അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 121 നിയമസഭാ സെഗ്മെൻറ്റുകളിൽ മുന്നിട്ട് നിന്ന BJPക്ക് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 77 സീറ്റ് മാത്രമാണ് കിട്ടിയത്. അതേസമയം 164 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 22 ലോക്സഭാ സീറ്റ് വിജയിച്ച തൃണമൂൽ കോൺഗ്രസ് 164 അസംബ്ലി സെഗ്മെൻറ്റുകളിൽ മുന്നിട്ട് നിന്നിരുന്ന തൃണമൂൽ കോൺഗ്രസിന് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 215 സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു. 2 സീറ്റ് കിട്ടിയ ലോക്സഭയിൽ 2 സീറ്റ് കിട്ടിയ കോൺഗ്രസ് 9 നിയമസഭാ സെഗ്മെൻറ്റുകളിൽ മുമ്പിലായിരുന്നെങ്കിലും അവർക്ക് സീറ്റൊന്നും കിട്ടിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും കിട്ടാതിരുന്ന CPM, ഒരു സീറ്റിൽ മുന്നിട്ട് നിൽക്കാതിരുന്ന CPM നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്കൊന്നും കിട്ടിയിരുന്നില്ല. ഇതാണ് സ്ഥിതി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു കുതിച്ചുകയറ്റമാണ് BJP നടത്തിയത്. അതായത് 40.64% വോട്ടാണ് BJP നേടിയത്. 18 സീറ്റ് കിട്ടി 40.64% വോട്ട്. തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ 43.69% വോട്ട്. രണ്ട് പാർട്ടികളും തമ്മിലുള്ള വോട്ടിങ്ങിൻ്റെ വ്യത്യാസം 3% മാത്രമായിരുന്നു. 4 സീറ്റും 3% വ്യത്യാസമായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൊരു അജയ്യാണെന്ന് തൃണമൂൽ കോൺഗ്രസ് തെളിയിച്ചു. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് BJPയുടെ കാര്യം. ഒന്ന്, ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച 370 സീറ്റ്, ആ 370 സീറ്റിലേക്ക് എത്തണമെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 18-ൽ നിന്ന് BJPക്ക് ബഹുദൂരം മുന്നോട്ട് പോവേണ്ടിയിരിക്കുന്നു. അതെല്ലാ സംസ്ഥാനങ്ങളിലും ആവശ്യമാണ്. കാരണം മറ്റ് പല വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പടിഞ്ഞാറേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ BJP ഏതാണ്ട് അതിൻ്റെ പരമാവധി സീറ്റിനടുത്തെത്തി. രാജസ്ഥാനിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും പല സംസ്ഥാനങ്ങളിലും ബീഹാറിലാണെങ്കിലും പരമാവധി സീറ്റാണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടേണ്ടിയിരിക്കുന്നു. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം 18 സീറ്റ് എന്നുള്ളത് മിനിമം 28 സീറ്റ് ആക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. 10 സീറ്റാണ് BJP ഇവിടെ പ്രതീക്ഷിക്കുന്നത്. 19-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്ത് പോയ 10 സീറ്റുകളാണ് BJP ഇത്തവണ ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മോഡിയും മമതയും തമ്മിലൊരു ഫൈറ്റ് ആകാനാണ് സാധ്യത. കാരണം മോഡി ഇന്നും ബംഗാളിലെ ജനങ്ങൾക്ക് വളരെ സ്വീകാര്യനായ നേതാവാണ്. മമത ബംഗാളിലെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവാണ്. ബംഗാളിലെ സ്ത്രീകളുടെയൊക്കെ വോട്ട് ആകർഷിക്കാൻ കഴിയുന്ന നേതാവാണ് മമത. മോഡിയും മമതയും തമ്മിലൊരു ഫൈറ്റായിട്ടാണ് നമുക്ക് ഈ ബംഗാൾ തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമതയുടെ കൂടെ ഉണ്ടായിരുന്ന സുവേന്ദു അധികാരി BJPയുടെ പക്ഷത്താണെന്ന് മാത്രം. BJP നേരത്തെ 2019 രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങൾ ആരാംബാഗ്, അവിടെ 44% വോട്ടാണ് കിട്ടിയിരുന്നത്. ബർദ്ധമാൻ പുർബ അവിടെ 38% വോട്ടാണ് കിട്ടിയിരുന്നത്. ബിർഭൂം 39% വോട്ടാണ് കിട്ടിയിരുന്നത്. ഡംഡം 38% വോട്ടാണ് കിട്ടിയിരുന്നത്. കൃഷ്ണനഗർ 40% വോട്ടാണ് കിട്ടിയിരുന്നത്. മാൽഡ ദക്ഷിൺ 34% വോട്ടാണ് കിട്ടിയിരുന്നത്. ശ്രീരാംപൂർ 38.5% വോട്ടാണ് കിട്ടിയിരുന്നത്. ഇത് കൂടാതെ തംലുക്, കാന്തി, ബോൽപൂർ തുടങ്ങിയ മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ കൂടി ജയിക്കുക, അങ്ങനെയാവുന്ന സമയത്ത് 18 എന്നുള്ളത് 28 ആവും. മാതൃഭൂമി പത്രം നടത്തിയ ഒരു സർവേയിലും ബംഗാളിൽ 18 മുതൽ 26 സീറ്റ് വരെ BJP നേടുമെന്നാണ് പറഞ്ഞിരുന്നത്. അവർ പക്ഷേ ഇന്ത്യ മുന്നണി ഒരുമിച്ച് ഉണ്ടാകുമെന്ന കാൽക്കുലേഷൻ, അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും CPM ചേർന്നുള്ളൊരു ഇന്ത്യ മുന്നണി നേരെ അപ്പുറത്തുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ 16 മുതൽ 24 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് പ്രവചിച്ചത്. ദേശീയ തലത്തിൽ 370 മുതൽ 410 സീറ്റ് വരെ കിട്ടുമെന്നാണ് മാതൃഭൂമിയുടെ സർവേ ഉണ്ടായിരുന്നത്. പക്ഷേ ആ സർവേയിലെ ഈ ഫലങ്ങളൊന്നും തന്നെ മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതായാലും പ്രധാനമായും ബംഗാളിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം ബംഗാളിലെ ക്രമസമാധാന തകർച്ച തന്നെയാണ്. കാരണം ഇതേപോലത്തെ സംഭവങ്ങളാണ് ആ ഭരണമാറ്റത്തിന് മുമ്പും ബംഗാളിൽ വഴിതെളിച്ചത്. സിംഗൂരിലെ ടാറ്റ ഫാക്ടറി പ്രശ്നം, അതേപോലെ തന്നെ നന്ദിഗ്രാം പ്രശ്നം. ആ നന്ദിഗ്രാം സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് സുവേന്ദു അധികാരി. ഇപ്പോൾ ബംഗാളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം സന്ദേശ് ഖാലി എന്ന് പറയുന്ന സ്ഥലത്ത് 24 പർഗാനാസിലെ സുന്ദർബനിലെ ഒരു സ്ഥലത്ത് സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമങ്ങളാണ്. തൃണമൂൽ കോൺഗ്രസ്സുകാർ സ്ത്രീകളെ കൂട്ടമാനഭംഗം ചെയ്ത ഒരു സംഭവമാണ്. ഈ കേസിലെ പ്രതിയായ പ്രധാനപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ രക്ഷിക്കാനാണ് മമതാ ബാനർജി ശ്രമിച്ചത്. മമതാ ബാനർജിയും അവരുടെ മരുമകൻ അഭിഷേക് ബാനർജിയും ഷാജഹാൻ ഷെയ്ഖിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള നടപടികളാണ് എടുത്തത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അദ്ദേഹം ഒളിവിൽ പോവുകയാണ് ചെയ്തത്. അവസാനം അദ്ദേഹത്തിനെതിരെ കേസ് വന്ന സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ, അദ്ദേഹത്തെ കാണാനില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. നേരത്തെ അവിടുത്തെ ഒരു കാലിത്തീറ്റ കേസിൽ വെട്ടിപ്പ് നടന്നതിനെ തുടർന്ന്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള കാലിത്തീറ്റ കേസിൽ വെട്ടിപ്പ് നടന്നതിനെ തുടർന്ന് ED ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അങ്ങനെ ED arrest ചെയ്യാൻ വന്ന ഷാജഹാൻ ഷെയ്ഖിൻ്റെ ഗുണ്ടകൾ ED ആക്രമിക്കുന്നു. അങ്ങനെ ഒരു കേസ് കൂടി നിലവിലുണ്ട്. അവസാനം കൽക്കട്ട ഹൈക്കോടതി ശക്തമായി ഇടപെട്ടതിനെ തുടർന്നാണ് ഒരു മാസത്തിന് ശേഷം ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ഷാജഹാൻ ഷെയ്ഖിൻ്റെ വിഷയം വലിയൊരു BJPയോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷങ്ങളായ CPIയും CPMും കോൺഗ്രസും ഏറ്റെടുത്തിരുന്നു. അപ്പോൾ ഇത് വ്യാപകമായ തോതിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു നിയമസമാധാന പ്രശ്നമാണ്. ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടാമത്തെ വിഷയം, സർക്കാർ മെഷീനറിയെ, അഡ്മിനിസ്ട്രേറ്റീവ് മെഷീനറിയെയും അതുപോലെ തന്നെ പോലീസിനെയും മമത രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ഇതോടൊപ്പം തന്നെ വ്യാപകമായ തോതിലുള്ള അഴിമതിയാണ് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കന്നുകാലികളെ കടത്തുന്നതിലാണ്, റിക്രൂട്ട്മെൻറ്റ് സ്കാമിലാണെങ്കിലും അങ്ങനെ നിരവധി നിരവധി മൈനിങ് സ്കാമാണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് മമതയുടെ ഭരണരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മമതയുടെ പല നേതാക്കന്മാരും ജയിലിലാണ്. മമതയുടെ പല പാർട്ടിയുടെ പല പ്രമുഖരായ നേതാക്കന്മാരും ഇപ്പോഴും ജയിലിൽ കിടക്കണം, ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കണം. അങ്ങനെ ഒരു അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇപ്പോൾ ഒരു ഭാഗത്ത് മമത ദേശീയ പ്രതിപക്ഷത്തിൻ്റെ നേതാവാണ്. TMCയും കോൺഗ്രസും CPMും ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. പക്ഷേ ആ ഇന്ത്യ മുന്നണി ഫലപ്രദമായിട്ട് ബംഗാളിൽ എത്തിക്കുന്നതിൽ മമതയ്ക്ക് താല്പര്യക്കുറവ്. കാരണം മമത CPMന് എതിരാണ്, പക്ഷേ കോൺഗ്രസ് CPM സഖ്യമാണ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വരാൻ തയ്യാറാണ്. പക്ഷേ CPMനും മമതയോട് കൂടെ വരാനുള്ള വിയോജിപ്പുണ്ട്. കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകം മമതയോട് താല്പര്യമില്ല, അതേസമയത്ത് ദേശീയ ഘടകത്തിന് താല്പര്യമുണ്ട്. ഇപ്പോഴും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കാരണം 42 സീറ്റിലും മമത സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന് ദേശീയ തലത്തിൽ പോലും 40 സീറ്റേ കിട്ടൂ എന്നാണ് മമത പറയുന്നത്. അങ്ങനെയുള്ള മമതയെ, അതായത് കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന മമതയെ ഇപ്പോഴും സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാണ്. നോമിനേഷൻ സമർപ്പിക്കുന്നതിൻ്റെ പിൻവലിക്കുന്നതിന് അവസാന നിമിഷം വരെ സീറ്റ് ചർച്ചയാവാം എന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും കോൺഗ്രസിന് എങ്ങനെയെങ്കിലും മമതയോട് കൂടണമെന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിനുള്ളത്. അതേസമയത്ത് സംസ്ഥാന നേതൃത്വത്തിന് മമതയ്ക്കെതിരെ പോരാടിക്കൊണ്ട് CPM Congress സഖ്യം ആവണം എന്നുള്ളൊരു താല്പര്യമാണുള്ളത്. ഇപ്പോൾ മമത ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം CAA പൗരത്വ ഭേദഗതി ബില്ലാണ്. കാരണം അതൊരു ന്യൂനപക്ഷ വോട്ട് ആശ്രയിക്കാൻ പറ്റിയൊരു ഘടകമാണ് മമതയെ സംബന്ധിച്ചിടത്തോളം. മറുഭാഗത്ത് BJP ആണെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം BJPയും ഉയർത്തുന്നുണ്ട്. കാരണം BJPക്ക് ചില പ്രത്യേക സമുദായത്തിൻ്റെ മാട്ടുവ കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ബംഗ്ലാദേശ് ബോർഡറിൽ കിടക്കുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പലർക്കും പൗരത്വം കിട്ടാത്തൊരു വിഷയമുണ്ട്. ഈ വിഷയം ഏറ്റെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. മറുഭാഗത്ത് മുസ്ലിം വോട്ട് നേടാനാണ് മമത ശ്രമിക്കുന്നത്. പക്ഷേ മമതയുടെ ഒരു വെല്ലുവിളി, കോൺഗ്രസും CPMും ചേർന്നൊരു സഖ്യം മത്സരിക്കുകയാണെങ്കിൽ അവർ പരമാവധി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കും. അങ്ങനെയാണെങ്കിൽ മമതയ്ക്ക് ലഭിക്കാവുന്ന ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക കൂടി മമതയുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ മമതയുടെ ഏറ്റവും വലിയൊരു പോൾ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മറ്റുള്ളവരൊക്കെ, അതായത് BJP എന്ന് പറയുന്നത് ഒരു പുറത്തുള്ളവരുടെ പാർട്ടിയാണ്. കാരണം പ്രത്യേകിച്ച് മോഡിയും മമതയും തമ്മിലൊരു മത്സരമാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. മോഡി ഒരു ബംഗാളിലെ ഏറ്റവും സ്വാധീനമുള്ളൊരു നേതാവാണ്. അതേപോലെ തന്നെ മമതയും ബംഗാളിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിലൊരു മത്സരമായിരിക്കും ബംഗാളിൽ നടക്കാൻ പോകുന്നത്. മമതയെ സംബന്ധിച്ചിടത്തോളം മമതയുടെ മുദ്രാവാക്യം തന്നെ ബോഹിറ ഗോത്തോ, ഔട്ട്സൈഡേഴ്സ് വേണ്ട, ഞങ്ങൾ ബംഗാളികൾ മതി എന്നുള്ളതാണ്. അപ്പം BJP ഒരു ഔട്ട്സൈഡേഴ്സ് പാർട്ടിയായിട്ടാണ് മമത ചിത്രീകരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായ ഒരു മുൻതൂക്കം BJPക്കുണ്ടാവും. അതുകൂടാതെ തന്നെ 2019 BJP രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ അവിടെ സുവേന്ദു അധികാരിയുടെ പിതാവും സഹോദരനൊക്കെ മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അത് BJP രണ്ടാം സ്ഥാനത്ത് വന്നാണ്. കാന്തി, അവിടെ സുവേന്ദു അധികാരിയുടെ പിതാവ് ശിശിർ അധികാരിയും അതേപോലെ തന്നെ തുംലുക്കിൽ സുവേന്ദു അധികാരിയുടെ സഹോദരൻ ദിവ്യേന്ദു അധികാരിയുമാണ് മത്സരിക്കുന്നത്. ഈ സീറ്റുകളൊക്കെ തന്നെ പൂർണ്ണമായും BJPക്ക് ജയിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ഈ 10 സീറ്റുകൾ ആരാംബാഗ്, ബർദ്ധമാൻ, ബിർഭും, ബോൽപൂർ, ഡംഡം, കാന്തി, കൃഷ്ണനഗർ, മാൾഡ ദക്ഷിൺ, ശ്രീരാംപൂർ, തംലുക് എന്നീ 10 മണ്ഡലങ്ങൾ കൂടി പിടിച്ചടക്കുകയും 18 സീറ്റുകൾ നിലനിർത്തുകയാണ് BJPയുടെ സ്ട്രാറ്റജി. അതേസമയത്ത് പരമാവധി BJPയുടെ വളർച്ച തടയുക എന്നുള്ളതാണ്, തൻ്റെ സംസ്ഥാന ഭരണം നിലനിർത്താൻ വേണ്ടി തടയുക എന്നുള്ളതാണ് മമതയുടെ സ്ട്രാറ്റജി. ദേശീയ മാധ്യമങ്ങളും തന്നെ ബംഗാളിൽ ഇത്തവണ ഒരു BJPക്ക് മുന്നേറ്റമുണ്ടാവും എന്നുള്ളൊരു കണക്കുകൂട്ടലാണ്. ആദ്യഘട്ടത്തിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ BJP തകർന്നുപോയി എന്നുള്ളൊരു, കാരണം വളരെ ഉയർന്നു വന്ന BJP, Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്ന BJP നിയമസഭാ തെരഞ്ഞെടുപ്പിലൊരു ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ജനകീയ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുക്കുകയും പല ഇഷ്യൂസും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും, അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തമാക്കുകയും അതേപോലെ തന്നെ മമതയുടെ അനുയായികൾ അഴിമതിയിലും അതേപോലെ തന്നെയുള്ള സ്ത്രീപീഡന കേസുകളിലൊക്കെ പ്രതിയാവുകയും ചെയ്തതോടുകൂടി ഒരു ജനരോഷം മമതയ്ക്കെതിരായിട്ടുണ്ട്. ഈ ജനരോഷത്തെ പരമാവധി തങ്ങൾക്ക് അനുകൂലമായി സമാഹരിച്ചുകൊണ്ട് ഒരു 42-ൽ ഒരു 28 സീറ്റെങ്കിലും നേടുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നും നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോഴേക്കും അറിയാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.